നമ്മളെ തയ്യൽ മെഷീനിൽ തയ്ച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്റ്റിച്ച് ക്ലിയർ അല്ലാത്തതിൻ്റെ 6 കാരണങ്ങളാണ് കേട്ടോ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു അറിവ് നിങ്ങൾക്ക് പുതിയതായിരിക്കും. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണും കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഇത് നമ്മൾ അടിച്ച് കഴിയുമ്പോൾ ഇതേപോലെ ബാഡ് സ്റ്റിച്ചാണ് വന്നിരിക്കുന്നത്. അടിഭാഗത്താണെങ്കിൽ നമ്മൾ ഇതേപോലെ ടെൻഷൻ സെറ്റ് ഒന്ന് ചെറുതായിട്ട് ടൈറ്റാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ എങ്ങനെ വരുന്നത് നോക്കിക്കോളി. ഇത് കണ്ടില്ലേ, നമ്മളിപ്പോൾ അത് കുറച്ച് ടൈറ്റാക്കിയിട്ടുണ്ട് കേട്ടോ ടെൻഷൻ സെറ്റ്. ഇനി അടിക്കുമ്പോൾ കണ്ടില്ലേ, ആദ്യം അടിച്ചു കൊടുത്ത് കണ്ടില്ലേ നമ്മൾ സ്റ്റിച്ച് ക്ലിയർ അല്ല, ഇപ്പോൾ അടിച്ചത് അത് ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ ചെറുതായിട്ട്. അപ്പോൾ ഇതേപോലെയാണ് ടെൻഷൻ അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്. അടിഭാഗത്താണ് ഈ ടെൻഷൻ സെറ്റ് ഇതേപോലെ ടൈറ്റ് ആക്കണം, മുകൾ ഭാഗത്താണ് ഈ ടെൻഷൻ സെറ്റ് ഇതേപോലെ ലൂസാക്കി കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ബാഡ് സ്റ്റിച്ചാണ് വരുന്നതെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ക്ലിയർ അല്ലെങ്കിൽ ടെൻഷനാണ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്. രണ്ടാമതായിട്ട് നമ്മളെ സ്റ്റിച്ച് വലുതാക്കും ചെറുതാക്കും ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ റെഗുലേറ്റർ നമ്മൾ വലിയ സ്റ്റിച്ചിലാണ് ഇടുന്നതെങ്കിൽ നമ്മളെ ടെൻഷൻ സെറ്റ് ലൂസാക്കണം. അതേപോലെ ചെറുതിലാണെങ്കിൽ ടെൻഷൻ സെറ്റ് ചെറുതായിട്ട് ടൈറ്റാക്കി കൊടുക്കും വേണം കേട്ടോ. ഇത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഈ റെഗുലേറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ എന്തായാലും സ്റ്റിച്ച് നോക്കണം കേട്ടോ. ഇത് റെഗുലേറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മളെ ബോബിന് സാധാരണ എല്ലാവരും ഇതുപോലെ ഇട്ടിട്ട് നമ്മളെ വശത്തേക്കാണ് കേട്ടോ ബോബിന് കറങ്ങുക. അത് എന്നാൽ അങ്ങനെയല്ല, ശരിക്കും നേരെ തിരിച്ച് ഓപ്പോസിറ്റ് വശത്തേക്ക് ഇപ്പം ഞാൻ ഈ കാണിക്കുന്നത് പോലെയാണ് ശരിക്ക് ബോബിന് ഇടേണ്ടത് കേട്ടോ. ഇതെങ്ങനെ ഇട്ടാലും സ്റ്റിച്ച് റെഡിയാവും, പക്ഷേ ഇതേപോലെ ഇട്ട് കഴിഞ്ഞാൽ സ്റ്റിച്ച് പെർഫെക്റ്റ് ആയിരിക്കും കേട്ടോ. ഇതാണ് ബോബിൻ ഇങ്ങനെയാണ് കറങ്ങേണ്ടത്. അപ്പോൾ നമ്മൾ മൂന്നാമതായിട്ട് നോക്കുന്നത് എന്താ വെച്ചാൽ നമ്മൾ ബോബിന് കറക്റ്റ് ഇടുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ എപ്പോഴും നമ്മളെ മെഷീനിൽ നാലാമതായിട്ട് നമ്മൾ വന്നിരിക്കുന്ന സമയത്ത് ഇതേപോലെ നൂല് വലിച്ചു പിടിച്ചിട്ട് അടിനൂല് കയറി വരണം കേട്ടോ. അപ്പോൾ പതുക്കെ കറക്കുകയാണ് ചെയ്യേണ്ടത്. ഡ്രസ്സ് വെച്ച് പെട്ടെന്ന് തയ്ക്കുകയല്ല ചെയ്യേണ്ടത്. കാരണം ഇതിൻ്റെ മുന്നേ ആരെങ്കിലും ബോബിനൊക്കെ ഊരി വെച്ചിട്ടുണ്ടെങ്കിൽ നൂല് കട്ട പിടിച്ച് കുടുങ്ങാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ അതെന്തായാലും നമ്മൾ ഇതേപോലെ പതുക്കെ നൂല് വെച്ചിട്ട് കൈ കൊണ്ട് തന്നെ കറക്കണേ, ഒറ്റയടിക്ക് ചവിട്ടരുത്. ഇനി നാലാമതായിട്ട് നമ്മൾ നമ്മളെ നൂല് ഇതേപോലെ ഇറങ്ങി വരുന്നിടത്ത് എന്തെങ്കിലും ടൈറ്റ് ഉണ്ടോ എന്ന് നമ്മൾ പ്രത്യേകം നോക്കണം കേട്ടോ. ടൈറ്റ് ആണെങ്കിൽ സ്റ്റിച്ച് കറക്റ്റ് ആവൂലേ. ഇനി അഞ്ചാമതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മളെ ബോബിൻ കേസിൻ്റെ ഇതേപോലത്തെ ഒരു സ്ക്രൂ ഉണ്ടാവും കേട്ടോ. ഈ സ്ക്രൂ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതാണ്. അതെന്താണെന്ന് വെച്ചാൽ നമ്മളെ മേലത്തെ സ്റ്റിച്ച് കറക്റ്റ് അല്ലെങ്കിൽ നമ്മൾ ഈ ബോബിൻ്റെ സ്ക്രൂ ചെറുതായിട്ടൊന്ന് ലൂസാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ ടെൻഷൻ സെറ്റും ഇതും അഡ്ജസ്റ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് കറക്റ്റ് സ്റ്റിച്ച് കിട്ടുക. ഇനി നമ്മൾ ആറാമതായിട്ട് നമ്മളെ ചവിട്ടി നന്നായിട്ട് താന്ന് നിൽക്കണം കേട്ടോ. അതിനായിട്ട് നമ്മളെ ഇതിൻ്റെ മേലുള്ള ഈ ബോൾട്ട് നന്നായിട്ട് ടൈറ്റായി കൊടുക്കണം. ഇതേപോലെ പൊന്തിയാണ് നിൽക്കണമെങ്കിൽ നമുക്ക് നല്ല സ്റ്റിച്ച് കിട്ടൂല കേട്ടോ. അപ്പോൾ നമ്മൾ ആ ബോൾട്ടിനെ നന്നായിട്ട് ടൈറ്റാക്കുക. നന്നായി ടൈറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ പ്ലേറ്റിലേക്ക് ഈ പ്രഷർ ഫൂട്ട് നന്നായിട്ട് ജാമായിട്ട് നിൽക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് നല്ല സ്റ്റിച്ച് കിട്ടൂല. അതേപോലെ നന്നായിട്ട് തന്നെ അത് പ്രസ് ചെയ്യണം. സ്റ്റിച്ച് ക്ലിയർ അല്ലെങ്കിൽ മാത്രം അതിൽ തിരിച്ചാൽ മതി നിങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ.